ഹലോ ചങ്ങകളെ, ഒത്തിരി ഇഷ്ടത്തോടെ കൂടി ഒരു പാട്ട് പാടട്ടാ. ആ പാട്ട് ഇങ്ങനെ വായിൽ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്, ഇങ്ങനെ മൂളി പാടി പാടിക്കൊണ്ടിരിക്കണ കേട്ടാ. അപ്പൊ കുറെ പേര് ചോദിച്ചു, ഇത് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് അതിൽ നിന്നൊക്കെ എടുത്തല്ലേ പാടുന്നത്, നിങ്ങൾക്ക് അല്ലാണ്ട് പാടാൻ പറ്റുമോ എന്ന് എൻ്റെ അടുത്ത് രണ്ടു മൂന്ന് പേര് ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്. വലിയ പാട്ടുകാരിയൊന്നല്ല കേട്ടോ, ഇവിടെ വീട്ടിലിങ്ങനെ മക്കളെ പേടിപ്പിക്കാൻ വേണ്ടി പാടുന്നല്ലാണ്ട്. അപ്പൊ നമുക്കൊന്ന് പാടി നോക്കാം അല്ലേ. ഒത്തിരി ഇഷ്ടമുള്ള പാട്ടാണ്. നമ്മുടെ കുട്ടിക്കാലത്തിലൊക്കെ താരാട്ട് പാടി വരുന്നൊരു പാട്ടാണ് നമ്മുടെ ഉമ്മിച്ചിമാരൊക്കെ. ഓക്കെ, പാടാം. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും നാമ്പലേ, അല്ല തന്ന കാതലേ. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. ധീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ. ധീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം ജീവിത പൊന്നാരമേ. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദ് റസൂലുള്ളാഹ്. താലോലം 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 കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ചുമയാണ്, സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുക. എന്നാലും ഭയങ്കര ഇഷ്ടം കൊണ്ട് പാടിയതാണ് കേട്ടോ. ആരും കളിയാക്കണ്ട, മനസ്സിലായില്ലേ? കളിയാക്കി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമാവും. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടാ. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് മുഖത്തേക്ക് കാര്യം പറ. ഓക്കെ, അപ്പൊ ഇനി വേറെ പാട്ട് പഠിച്ചിട്ട് ഇനി പാടാട്ടാ. ബ്ലോക്ക് ചെയ്ത് പോവല്ലേ ആരും. ടാറ്റാ.